ഈ ദിവസങ്ങളിൽ നിനക്കും തുള്ളിച്ചാടാനുള്ള വക കർത്താവ് ഈ ദിവസങ്ങളിൽ തരും. എന്തു നീ ആഗ്രഹിച്ചോ, എന്തു നീ പ്രാർത്ഥിച്ചോ, ആ വിഷയത്തിന് നിനക്ക് സന്തോഷിക്കാനുള്ള വക ദൈവമായിട്ട് ഒരുക്കി തരാൻ പോകുകയാ. ദൈവത്തിന്റെ കരുണ തലമുറ തലമുറയോളം നിന്റെ കുടുംബത്തിലുണ്ടാവും. നിന്റെ കുടുംബത്തിൽ എന്തോ ദൈവം ആരംഭിക്കാൻ പോവാ, അത് തലമുറ തലമുറയായിട്ട് നിലനിൽക്കണം. ദൈവം താണവരെ ഉയർത്തുന്ന ദൈവമാണ്. താണവരെ ഉയർത്തുന്ന ദൈവമാണ്. നീ ഉയരത്തില്ലെന്ന് ആരെല്ലാം വിധി പറഞ്ഞാലും നിന്നെ ഉയർത്താൻ കഴിയുന്നൊരു ദൈവമുണ്ടെന്ന് മറിയ സാക്ഷ്യപ്പെടുത്തുക. ഒത്തിരി വീട്ടുകളിൽ ഒത്തിരി കുഞ്ഞുങ്ങൾ ജനിക്കുന്നുണ്ട്. ഏത് കുഞ്ഞ് ജനിച്ചാലും സാത്താൻ ഒരു പ്രശ്നവുമില്ല. പക്ഷേ മറിയയുടെ ഉദരത്തിൽ ക്രിസ്തു ജനിച്ചാൽ സാത്താന് പ്രശ്നമാണ്. ഹല്ലേലൂയ. അതിന്റെ കാരണം എന്താ? ഏദനിൽ ഒരു പ്രവചനം കിടക്കുക, സ്ത്രീയുടെ സന്തതി വെളിപ്പെടും, അവൻ സർപ്പത്തിന്റെ തല തകർക്കും. ആരുടെ വീട്ടിൽ എന്ത് നടന്നാലും പ്രോബ്ലം അല്ല, പക്ഷെ നിന്റെ വീട്ടിൽ ചിലത് നടന്നാൽ അത് ശത്രുവിനൊരു ഭീഷണിയായി മാറണം. എന്തൊക്കെയോ ചില കുടുംബങ്ങളോട് ദൈവം സംസാരിക്കുക. ആരുടെ വീട്ടിലും നടക്കാത്ത ചില കാര്യം നിന്റെ ഭവനത്തിനകത്ത് ദൈവം ചെയ്യാൻ പോകുകയാ. മനുഷ്യൻ ചെയ്യുന്നതിന് ലിമിറ്റേഷൻ ഉണ്ട്, പക്ഷെ ദൈവം ചെയ്യുന്നത് അങ്ങനെയല്ല. അവൻ നിനക്ക് വേണ്ടി വലിയവ ചെയ്തെന്ന് പലരും കണ്ണുകൊണ്ട് കാണണം, പലരും ചെവി കൊണ്ട് കേൾക്കണം. അതുപോലെ നിനക്ക് വേണ്ടി വലിയവ കർത്താവ് ചെയ്യാൻ പോവാ. നിന്റെ കുടുംബത്തിൽ ദൈവം വലിയവ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിന്റെ സന്തതിയുടെ കാര്യത്തിൽ ദൈവം വലിയവ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിന്നെ അലട്ടുന്ന ആ കടബാധ്യതയുടെ നടുവിൽ ദൈവം വലിയവ ചെയ്യാൻ, യെസ്, ഒരിക്കലും വിടുതലില്ലെന്ന് പറഞ്ഞ വിഷയത്തിനകത്ത് യേശു ഇറങ്ങി വന്ന് വലിയവ ചെയ്യാൻ പോകുകയാണ്. ചിലരുടെ വർഷങ്ങളായുള്ള ചോദ്യത്തിന് ഉത്തരമായി നീ ദൂത്, നിന്റെ കാര്യത്തിൽ ദൈവം വലിയവ ചെയ്യും. നിന്റെ കുടുംബത്തിന്റെ കാര്യത്തിൽ ദൈവം വലിയവ ചെയ്യും. ഈ ദിവസങ്ങളിൽ എഴുതിയിട്ടോ നീ ആരോടും പറയാതെ പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്തും ദൈവം ചില വൻകാര്യങ്ങൾ ചെയ്യാൻ പോവാ. ഈ ദിവസങ്ങൾ എഴുതിയിട്ടോ നിന്റെ വീട്ടിൽ ചിലതിനൊക്കെ ദൈവം പകരം തരും. നഷ്ടപ്പെട്ട സംവത്സരങ്ങൾ, തീർന്നു പോയെന്ന് പറഞ്ഞ ജീവിതം, അത് ദൈവം പകരം തരും. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ ഭയങ്കര കാര്യങ്ങൾ ഈ പ്രാർത്ഥനയ്ക്കകത്ത് നടക്കും. ഗ്ലോറി ടു. ഇവിടെ മാത്രമല്ല, ഈ ദൂത് ഏത് വീടുകളിൽ ഇരുന്ന് കേൾക്കുന്നോ അവർക്ക് വരെ ഇന്ന് വിടുതല.